ഇന്നേ വരെ നമുക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായില്ല. 18-ാം പടി കയറിയില്ല. ഇപ്പൊ ദേ നെയ്ത്തേങ്ങ ആഴിയിലിടണു, കാണിപ്പൊന്ന് മാത്രം ഇട്ട് പോണു. സ്വാമി, ഇവർക്ക് കാണിപ്പൊന്നല്ല ആവശ്യം, അത് ഇട്ട് പോട്ടു. അത്രയ്ക്കുള്ള പരിപാടി.
We have come from Mumbai. ठीक है, there is huge number of people, no arrangement. Aluminum sheets, steel sheets are lying on the road. No one is like taking care of. People are getting hurt, people are getting bleeded. ठीक है, no one is bothered to take about it. We are now while climbing the 18 steps, we saw there are people, children are getting fainted, but no one is bothered to come and take them up. What is the management doing?
സാറേ, ഞങ്ങള് ഇവിടെ ആലപ്പുഴക്കാരാണ്. ഞങ്ങൾ ബോംബെയിൽ സെറ്റിലായിട്ട് താമസിക്കുന്നവരാണ്. ഇവിടെ ഞങ്ങൾ ഇന്നലെ വെളുപ്പിനെ 2 മണിക്ക് നിലയ്ക്കൽ വന്നതാണ്. അവിടെ ബസ്സിലാണെങ്കിൽ ഇടിച്ച് കയറ്റി ഞങ്ങളെ ചാറിളക്കിയിട്ട് ഞങ്ങളെ പമ്പയിൽ കൊണ്ടുവിട്ട്, എന്നിട്ട് ഞങ്ങൾക്ക് അവിടുന്ന് പമ്പയിൽ നിന്ന് ഇങ്ങോട്ട് നടന്ന് വരാനുള്ള പറ്റാത്ത രീതിയിലുള്ള ഇടി കൊണ്ട് ഞങ്ങൾ വന്നത്. ഒരു സിസ്റ്റമില്ല. മോളി വന്നിട്ട് ഞങ്ങളെ വഴിതിരിച്ച് വിട്ട് ഇവിടെ വന്ന് ദർശനം കാണിക്കാന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടിട്ട് ഇടിപ്പിച്ച് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവർ പോലും കാണാതെ കിടക്കുക. ഇപ്പോൾ ഞങ്ങളെ ഏഴെട്ട് പേരെ കാണാതിരിക്കുക. അവരുടെ മുകളിൽ നിന്ന് പോലീസുകാരിങ്ങനെ ഷൂട്ട് ചെയ്യുന്നത് മാത്രം മതിയോ?
தமிழ்நாடு சேலம். நாங்கள் ரெண்டு குழந்தைங்களை கூட்டிகிட்டு வந்தோம். ஆனால் பாதுகாப்பு இல்லை, சரியான பாதுகாப்பு இல்லை. அதனால் எங்களால் 18ஆம் படி பக்கம் போகவே நெருங்கவே முடியல வந்து. அதனால் நாங்கள் வந்து 18ஆம் படி ஏறாமல் திரும்புகிறோம் வந்து, வீடு திரும்புகிறோம் நாங்கள். ஏறல, ஏன்னா பாதுகாப்பு இல்லை, எங்கேயும் போக முடியல. எல்லாம் குறுக்கு வழியில தான் வராங்க, நேர் வழியில எதுலையும் வர முடியல. நாங்களாம் இப்போ 2 நாளாக வந்து அங்கிருந்தே கூட்டம், ஏகப்பட்ட கூட்டம். அங்கிருந்தே வந்து பம்பையில இருந்தே ஏகப்பட்ட கூட்டம். ரெண்டு குழந்தைங்க பாருங்க, குழந்தைங்க. ஆனா 18ஆம் படி
நீங்க 18ஆம் படி ஏறாமே திரும்ப போகல.
ஏறாமையே திரும்ப போறோம் வந்து. ஏன்னா வந்து அவ்வளவு கூட்டம், பாதுகாப்பு இல்லை, காவல்துறை பாதுகாப்பு இல்லை, அவ்வளவுதான்.
Total failure. I requested police officer to maintain a queue. Even I got a suffocation. Three kids are there. They are suffocating in the rush. I requested them to please maintain a queue. At least we can have a easily darshan. But they are telling we are helpless. We can't do anything. You have to do like this. This is they are doing the management of things. So see that other temples, how they are managing in that, in Kerala itself or in Karnataka itself, or Tirupati. They are telling, police is telling we are helpless. What is this? Kids got suffocated. Even I got a suffocated. I didn't had a darshan. I'm telling, they are telling it's okay, you have to do, it's your wish, or you go out. He's telling like that.
It's really bad actually. People are suffering from a lot of suffocation actually. No one is
ആർക്കും ഒരാപത്തും വരുത്തരുത് അയ്യപ്പ എന്നല്ലാതെ ഇപ്പം നമുക്ക് വേറെ എന്താന്ന് പറയാൻ പറ്റുക? കാര്യം നമ്മളിപ്പം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇപ്പം മണ്ഡലകാലം തുടങ്ങിയേക്കുവാണല്ലേ. അപ്പം ശരിക്കും പറഞ്ഞാൽ 90,000 പേർക്കോ മറ്റോ ആണ് കയറാൻ, അതായത് അത്രയും സുരക്ഷ ഒരുക്കണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേങ്കിൽ ഇന്നലത്തെ കണക്ക് പ്രകാരമൊക്കെ ആണെങ്കിൽ 1 ലക്ഷത്തിന് മേലെ ആൾക്കാരാണ് അയ്യപ്പനെ കണ്ടു തൊഴാൻ വേണ്ടിയിട്ട്, അതായത് ഇന്ത്യക്കകത്തു നിന്നുള്ള പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എല്ലാ കൊല്ലവും ഇങ്ങനെ തന്നെയാണ്. പക്ഷേ ഇത്തവണത്തെല്ലാം ആയിക്കഴിഞ്ഞാലും കാണുമ്പം ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സങ്കടം തോന്നും സത്യം പറഞ്ഞാൽ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിൽ പറയുന്ന കാര്യം 20 to 25ഓളം മണിക്കൂറുകൾ ക്യൂ നിൽക്കുന്നു, അതിനിടയിൽ ഓക്സിജൻ കിട്ടുന്നില്ല, വെള്ളം കിട്ടുന്നില്ല, ഭക്ഷണം കിട്ടുന്നില്ല, പ്രോപ്പറായിട്ടുള്ള ഒരു സെക്യൂരിറ്റി സിസ്റ്റം ഇല്ലെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചില ആൾക്കാർ അയ്യപ്പൻ്റെ അവിടം വരെ എത്തിയിട്ട് കാണാൻ പറ്റാതെ പകുതിക്ക് വെച്ചിട്ട് മാല ഊരിയിട്ട് തിരിച്ചു വരുന്നൊരു സിറ്റുവേഷൻസിലാണ് നിൽക്കുന്നത്. അപ്പം ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും നമ്മളിപ്പോൾ ഇതിലിങ്ങനെ സംസാരിച്ചതിനെ കൊണ്ട് എന്താണെന്നല്ല, പക്ഷേ എങ്കിലും നിങ്ങളോടല്ലാതെ വേറെ എവിടെ ഷെയർ ചെയ്യണ്ടല്ലേ. അപ്പം ഇതിനൊക്കെയുള്ള ഒരു പരിഹാരങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഒന്ന് മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്ന് സാധിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതിനുള്ള സിസ്റ്റവും കാര്യങ്ങളെല്ലാം നമുക്കുണ്ട് അല്ലേ, നമ്മളെ ഗവൺമെൻറ്റും കാര്യങ്ങൾക്കെല്ലാം ഉണ്ട്. അപ്പം വേറെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞു മക്കളാണ് കേട്ടോ. ചെറിയ കുഞ്ഞു പൊടി മക്കളും പ്രായമായവരടക്കം ആ മല കയറാൻ വേണ്ടി പോകുന്നുണ്ട് അല്ലേ. അപ്പോൾ അതിൽ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലതല്ലേ. എനിക്ക് തോന്നിയ കാര്യങ്ങളാട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. കാര്യം ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പല സ്ഥലങ്ങളും നമ്മൾ ചെല്ലുമ്പോൾ കാണാൻ പറ്റും, അമ്മയും അല്ലെങ്കിൽ കുഞ്ഞു മക്കളുള്ളവർക്ക് പ്രത്യേക ക്യൂ ആയിരിക്കും, അതായത് പ്രായമുള്ളവർക്ക്, പ്രായം ചെന്നവർക്ക് പ്രത്യേക ക്യൂ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും ചെറിയ ചെറിയ കുട്ടികളെയും കൊണ്ട് വരുന്നവർക്ക്, പ്രായമുള്ളവർക്ക്, അങ്ങനെയുള്ളവർക്ക് സ്പെഷ്യലായിട്ടുള്ള ക്യൂ കൊടുക്കുക, ബാക്കിയുള്ളവരെ വേറൊരു ക്യൂവിലേക്ക് ആക്കുക. അപ്പോൾ അങ്ങനെയുള്ള ക്യൂവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നാൽ തന്നെ എനിക്ക് തോന്നുന്നു കുറച്ചെങ്കിലും ഒരു ആശ്വാസമായിരിക്കാം. പക്ഷേ അത് എത്രത്തോളം നിൽക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്കിലും എനിക്ക് തോന്നിയ കാര്യങ്ങളാണല്ലോ ഞാൻ പറയുന്നത്. പക്ഷെ അങ്ങനെയൊന്നും ഇല്ലാതെ ഒരു ക്യൂവും മാനദണ്ഡങ്ങളും ഇല്ലാതെയാണ് പോയിക്കൊണ്ടിരിക്കുന്നുള്ളതാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പം അതിൽ തന്നെ കുറേ പേര് വന്നിട്ട് കുറേ കുട്ടികൾ അതിൽ കാണാനില്ല, അല്ലെങ്കിൽ ഓക്സിജൻ കിട്ടാതെ. അപ്പോൾ അതൊക്കെയെന്ന് പറയുമ്പോൾ വെച്ചാൽ നമുക്ക് എന്താ പറയുക, ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങളാണല്ലോ ശരിക്കും പറഞ്ഞാൽ. അത്രയും ഭക്തജനങ്ങൾ എന്താ പറയുക വെച്ചാൽ നമ്മൾ വ്രതം അനുഷ്ഠിച്ചിട്ട് മാസങ്ങളോളം വ്രതം അനുഷ്ഠിച്ചിട്ട് അയ്യപ്പനെ കാണാൻ വന്നിട്ട് കാണാൻ പറ്റാതെ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടത്തിലേക്ക് ചെന്ന് ചാടിക്കഴിഞ്ഞാൽ അതിൽ കൂടുതൽ സങ്കടം ഇനി വേറെ വരാനില്ലല്ലോ. പിന്നെ അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ കുഞ്ഞു മക്കളെയും പ്രായമായിട്ടവരെല്ലാം പോകുന്ന സമയത്ത് എല്ലാ മാസവും 1-ാം തീയതി നട തുറക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് പോയി കഴിഞ്ഞാലും ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ മനസ്സിലാക്കിയ കാര്യം ശരിയാണ്, എല്ലാവരുടെ മനസ്സിലും ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ. അപ്പം അയ്യപ്പനെ കാണാൻ അല്ലെങ്കിൽ കണ്ട് നമുക്കിപ്പം ഈ മണ്ഡലകാലത്തിന് തൊഴണം എന്നുള്ളതൊക്കെ. പക്ഷേങ്കിൽ എങ്ങനെ വന്നു കഴിഞ്ഞാലും നമ്മളെ ദൈവം മനസ്സിൽ നമ്മൾ ആ ഒരു വ്രതം അനുഷ്ഠിച്ച് അല്ലെങ്കിൽ നമ്മൾ ആ മനസ്സോടുകൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇനി ഏത് സമയത്തായി കഴിഞ്ഞാലും ഭഗവാൻ നമുക്ക് മുന്നിൽ കണ്ണു തുറക്കും. അങ്ങനെയല്ലേ നമ്മൾ പറയാറുള്ളത് അല്ലേ. അല്ലെങ്കിൽ നമുക്ക് പോകാൻ പറ്റാത്ത സിറ്റുവേഷൻസിലായി കഴിഞ്ഞാൽ മനസ്സറിഞ്ഞ് നമ്മളൊന്ന് മനസ്സുകൊണ്ട് ഉള്ളിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ പ്രാർത്ഥന കേൾക്കുന്നവരാണ് ദൈവം അല്ലേ. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് 1-ാം തീയതി മലയാള മാസമായി കഴിഞ്ഞാൽ നമുക്ക് തിരക്കില്ലാതെ പോയി തൊഴാൻ പറ്റുന്ന അല്ലേ ഉള്ളൂ അല്ലേ. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ പോകാൻ ശ്രമിക്കുക. ഇനി അല്ലെങ്കിലും ഈ പറഞ്ഞ സമയത്ത് എന്താ പറയുക, പോകുമ്പോൾ കുറച്ചുകൂടി ഒന്ന് കുഞ്ഞു മക്കളെയും കാര്യങ്ങളൊക്കെ ചെറിയ കുഞ്ഞു പൊടി മക്കളെയും കൊണ്ടൊക്കെ പോകുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വൈറലാവുന്ന കാണാറുണ്ട്. പക്ഷേ അങ്ങനെയുള്ളതൊക്കെ മാക്സിമം ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുവാണെങ്കിൽ തന്നെ നമുക്ക് കുറച്ച് പരിധിവരെ നിൽക്കാൻ പറ്റും. പിന്നെന്ന് വെച്ചാൽ ഇപ്പം കുറച്ച് മുന്നേ ഒരു പ്രശ്നം നടന്നില്ല, കണ്ടിരുന്നു, സ്ത്രീകളെ കൂടി ശബരിമലക്ക് കയറ്റുന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണെന്നുള്ളത് ഇപ്പോഴെങ്കിലും എനിക്ക് തോന്നുന്നു കുറച്ച് ആൾക്കെങ്കിലും മനസ്സിലായി കാണും. കാര്യം 1 ലക്ഷത്തോളം ആൾക്കാരാണ് ഡെയിലി ദർശനത്തിനായിട്ട് പല സ്ഥലങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനുള്ള സ്ത്രീകൾ കൂടി കയറി കഴിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല അല്ലേ? അപ്പം നമ്മളെ എന്താ പറയുക, കുറച്ചുകൂടി എന്തെങ്കിലുമൊക്കെ ഈ പറഞ്ഞതുപോലെ സ്റ്റാർട്ടിങ് തൊട്ട് എന്താ പറയുക, വെള്ളത്തിനുള്ളതും അല്ലെങ്കിൽ ഭക്ഷണം എത്തിക്കാനുള്ളതും ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഒരു കുറച്ച് ടീം ഓഫ് ആൾക്കാരെ കുറച്ചുകൂടി നമ്മളൊന്ന് അലേർട്ട് ചെയ്ത് നിർത്തുക. അതുപോലെ തന്നെ സ്റ്റാർട്ടിങ് തൊട്ടുള്ള ക്യൂവും കാര്യങ്ങളൊക്കെ ഒരു മൂന്നാല് ലൈൻ, അതിൽ ഈ പറഞ്ഞ പോലെ പ്രായമുള്ളവർക്ക്, കുട്ടികൾക്ക് അങ്ങനെയുള്ളതിൽ പ്രത്യേകം പ്രത്യേകം ക്യൂ കൊടുത്തിട്ട് കുറച്ചുകൂടി സുരക്ഷാ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും അല്ലേ? അതുപോലെ തന്നെ അതിൽ പറയുന്നത് കേട്ടോ, ട്രാൻസ്പോർട്ടേഷൻസ്, അതായത് കുറേ പേർക്ക് എന്താ പറയുക, ട്രാൻസ്പോർട്ടേഷൻസ് കുത്തി തിരുകിയിട്ടാണ് അവർ ആ ഒരു സ്റ്റേഷനിൽ നിന്നും ആ അടുത്ത ഒരു ജംഗ്ഷനിലേക്ക് അവരെ കൊണ്ടിറക്കിയിരിക്കണമെന്നുള്ളത്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ എങ്കിലും സ്പെഷ്യൽ വാഹനങ്ങൾ ഇപ്പം നമ്മളെ ഇപ്പോൾ ചില ആൾക്കാർക്ക് വാഹനങ്ങളൊക്കെ പിടിച്ച് പോകുന്നവരുണ്ടായിരിക്കും. അല്ലാത്തൊരാൾക്കാരാണെങ്കിൽ ചില സാധാരണക്കാരായിട്ടുള്ളവർ വാഹനങ്ങളില്ലാതെ ബസ്സുകളൊക്കെ ആശ്രയിച്ചുകൊണ്ടായിരിക്കും അവിടെ എത്തുന്നവരുണ്ടാവും അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ളവർക്ക് എന്ത് വെച്ചാൽ കുറച്ചുകൂടി ട്രാൻസ്പോർട്ടേഷൻസും സിസ്റ്റങ്ങളും കൂടി കൊണ്ടുവരുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി സ്പീഡപ്പായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു കൺട്രോളിലാവും തോന്നുന്നല്ലേ. അപ്പം ഞാനായി കഴിഞ്ഞാലും ശരി പറഞ്ഞാൽ കാണുമ്പോഴത്തേനും ഒത്തിരി വിഷമം തോന്നി. അപ്പം അങ്ങനെയുള്ള അതുകൊണ്ടാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്ന കാര്യം. അങ്ങനെ പറയുമ്പോഴെങ്കിലും കുറച്ച് പേരിലേക്ക് എത്തുമ്പം അതങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആൾക്കാരിലേക്ക് ശ്രദ്ധ കിട്ടിയാലോ അല്ലെങ്കിൽ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ അതൊരു വലിയ കാര്യമല്ലേ അല്ലേ? അപ്പം എല്ലാവരും ഇപ്പം ശബരിമലക്ക് പോകുന്നവരാണെങ്കിൽ കൂടി സേഫായിട്ടിരിക്കുക. ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്നാമത്തെ കാര്യം കുട്ടികളും ചെറിയ കുഞ്ഞു മക്കളും പ്രായമായിട്ടുള്ളവരൊന്നും കെയർ ആയിട്ടിരിക്കുക. ഈ പറഞ്ഞ തിക്കും തിരക്കിലായി കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം സെക്യൂരിറ്റി സിസ്റ്റംസ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ചില സമയത്ത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും അപകടങ്ങളൊക്കെ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അത് ആർക്കായി കഴിഞ്ഞാലും നമുക്കത് ഭയങ്കര വിഷമമായിരിക്കുമല്ലോ. പിന്നെ നമ്മുടെ മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്തെന്ന് വെച്ചാൽ മാക്സിമം സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഇനിയും കുറച്ചുകൂടി ആൾക്കാരെ നമ്മൾ അലേർട്ട് ചെയ്ത് നിർത്താൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ഫുഡ്, വെള്ളം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ കുറച്ചുകൂടി എന്താ പറയുക എത്തിക്കാനൊക്കെ ശ്രമിക്കുവാണെങ്കിൽ, കാര്യം അത്രയും ദൂരത്തു നിന്നും വന്ന് അത്രയും നേരം ക്യൂ നിന്നിട്ടാണ് ടയർഡായിട്ട് കുറേ പേര് ബോധം കെട്ട് വീണ് കുറേ പേർക്ക് വയ്യാതിരിക്കുക സിറ്റുവേഷൻസ് ഒക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ലതായിട്ടിരിക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.